നെൽകൃഷി ചെയ്യുമ്പോൾ ഓരോ കർഷകന്റെയും മനസ്സിൽ തീർച്ചയായും ചില സംശയങ്ങളുണ്ടാകും. ആരോഗ്യമുള്ളതും പച്ചപ്പുള്ളതുമായ വിള പെട്ടെന്ന് ഉണങ്ങാൻ തുടങ്ങുമ്പോൾ ചെടികളുടെ നടുവിൽ ഉണങ്ങിയതായി കാണപ്പെടും. അങ്ങനെ നല്ല വിളവെടുപ്പിന്റെ പ്രതീക്ഷ മങ്ങാൻ തുടങ്ങുന്നു. ഈ ഭയം ഓരോ കാലത്തും കർഷകരുടെ സമാധാനം തകർക്കുന്നു. ഈ നാശനഷ്ടത്തിന് പിന്നിൽ ഒരു മറഞ്ഞിരിക്കുന്ന ശത്രുവുണ്ട്, തണ്ടുതുരപ്പൻ. ഒരു ചെറിയ പ്രാണി, എന്നാൽ വിളയുടെ 95% നശിപ്പിക്കാനുള്ള ശേഷി ഇതിനുണ്ട്. മുതിർന്ന തണ്ടുതുരപ്പൻ നിശാശലഭങ്ങൾ നെല്ലിലകളിൽ മുട്ടയിടുന്നു. അവ വിരിയുമ്പോൾ ലാർവ ചെടിയുടെ നേരെ താഴേക്ക് ചെന്ന് തണ്ടിലൊരു ദ്വാരമുണ്ടാക്കി അകത്തെത്തുന്നു. അതിനുള്ളിലെത്തിക്കഴിഞ്ഞാൽ ചെടിയുടെ അകത്തെ ഭാഗങ്ങൾ ഭക്ഷിക്കാൻ തുടങ്ങി മുകളിലേക്ക് പോകുന്നു. അങ്ങനെ പോഷകങ്ങൾ ചെടിയിലെത്തുന്നില്ല. ഇതിനാൽ ആദ്യഘട്ടത്തിൽ ഡെഡ് ഹാർട്ട്, പിന്നീട് വൈറ്റ് ഇയർ ഹെഡ് പ്രത്യക്ഷപ്പെടുന്നു. പ്രാണികൾ തണ്ടിനുള്ളിലെത്തിക്കഴിഞ്ഞാൽ അവയെ നിയന്ത്രിക്കുന്നത് അസാധ്യമാണ്. അതിനാൽ സമയബന്ധിതമായ പ്രതിരോധവും നേരത്തെയുള്ള നിയന്ത്രണവും വളരെ പ്രധാനമാണ്. ഇപ്പോൾ ബയർ പ്രതീക്ഷ കൊണ്ടുവന്നിട്ടുണ്ട് ബിക്കോട്ടയ്ക്കൊപ്പം. ഇത് തണ്ടുതുരപ്പൻ, അതായത് ഡെഡ് ഹാർട്ടിനെ ചെറുക്കുക മാത്രമല്ല, പ്രകടനത്തിൽ തുടർച്ച നൽകുകയും ചെയ്യുന്ന ഒരു ശക്തമായ പരിഹാരമാണ്. ഇത് വേരുകളുടെയും തണ്ടുകളുടെയും നല്ല വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നു. അങ്ങനെ കർഷകർക്ക് കൂടുതൽ ഉൽപാദനം ലഭിക്കുന്നു. അത് മികച്ച ഉൽപാദനത്തിന്റെ അടിത്തറയായി മാറുന്നു. ബായറിന്റെ ബിക്കോട്ട, ദീർഘകാല സംരക്ഷണം ഇപ്പോൾ എളുപ്പം, ആശങ്കയില്ലാത്ത നെൽകർഷകനും. ബിക്കോട്ട, ബായറിന്റെ നൂതന സാങ്കേതിക വിദ്യയും വർഷങ്ങളുടെ അനുഭവ പരിചയവും ഇതിനെ വിശ്വസനീയമായ പരിഹാരമാക്കി മാറ്റുന്നു. ഇതിന്റെ ഡ്യുവൽ ആക്ഷൻ ഫോർമുല, ഇതിൽ ടെട്രാനിലിപ്രോൾ പിന്നെ ഫിപ്രോനിൽ എന്നിവയുടെ ശക്തിയുണ്ട്. സമ്പർക്കത്തിലും വ്യവസ്ഥാപിതമായ രീതിയിലും പ്രവർത്തിക്കുന്നു. ആഴത്തിലും ദീർഘകാലത്തേക്കും സസ്യങ്ങൾക്ക് ഫലപ്രദമായ നിയന്ത്രണം നൽകുന്നു. ഇതിന്റെ ഫലമായി കർഷകർക്ക് ആരോഗ്യകരമായ വിള മാത്രമല്ല, മനസമാധാനവും നല്ല ലാഭവും കിട്ടുന്നു. ഗ്രാനുലർ രൂപത്തിലായതിനാൽ ഇത് സ്പ്രേ ചെയ്യുന്നത് എളുപ്പമാണ്. അത് കർഷകരുടെ രീതികൾക്ക് പൊരുത്തപ്പെടുകയും ദീർഘകാലവും വിശ്വസനീയവുമായ ഫലം നൽകുകയും ചെയ്യുന്നു. ബിക്കോട്ട ഒരു ഏക്കറിന് 5 കിലോ എന്ന അളവിൽ മണൽ അല്ലെങ്കിൽ കമ്പോസ്റ്റിൽ കലർത്തിയിടുക. തണ്ടുതുരപ്പനെ ഫലപ്രദമായി നിയന്ത്രിക്കുന്നതിനായി നടീലിന് 15 മുതൽ 20 ദിവസങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ കീടങ്ങൾ പ്രത്യക്ഷപ്പെടുമ്പോൾ ഏതാണോ ആദ്യം വരുന്നത് അപ്പോൾ നേരിട്ട് നെൽപ്പാടത്ത് വിതറുക.
ബിക്കോട്ട ദീർഘകാല സംരക്ഷണത്തിന്റെ താക്കോലാണ്. ഇത് ശരിയായ അളവിൽ, ശരിയായ സമയത്ത്, ശരിയായ രീതിയിൽ ഉപയോഗിക്കുമ്പോൾ ബിക്കോട്ട നൽകുന്നു തണ്ടുതുരപ്പനിന്മേൽ ഫലപ്രദമായ നിയന്ത്രണം, തുടർച്ചയായതും ദീർഘകാലം നിലനിൽക്കുന്നതുമായ ഫലം, ശക്തിയുള്ള വേരുകൾ, കൂടുതൽ ഉൽപാദനക്ഷമതയുള്ള ചിനപ്പുപൊട്ടൽ, മികച്ച വിളവളർച്ച. ബിക്കോട്ടയുടെ പ്രധാന ഗുണങ്ങൾ. ബിക്കോട്ട നെൽവിളയിലെ തണ്ടു തുരത്തുന്ന കീടങ്ങളെ നിയന്ത്രിക്കാൻ ഒരു മികച്ച പരിഹാരമാണ്. ഇത് ഫലപ്രദവും വിശ്വസനീയവുമായ സംരക്ഷണം നൽകുന്നു. ഡുവൽ മെക്കാനിസം കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്നതിനാൽ ഇത് കീടനിയന്ത്രണം ശക്തിപ്പെടുത്തുകയും ദീർഘകാല ഫലങ്ങൾ നിലനിർത്തുകയും ചെയ്യുന്നു. പ്രാരംഭഘട്ടത്തിൽ ഇതിന്റെ ഉപയോഗം വിളയുടെ ഏറ്റവും മൃദുലമായ വളർച്ചാ ഘട്ടത്തിൽ ഫലപ്രദമായ സംരക്ഷണം നൽകുന്നു. നീണ്ട ആഘാത കാലയളവ് കാരണം ഇത് വിളയ്ക്ക് ദീർഘകാല സംരക്ഷണം നൽകുന്നു. ഇത് ചിനപ്പുപൊട്ടലുകളുടെയും വേരുകളുടെയും മികച്ച വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും അതുവഴി വിളയുടെ അടിത്തറ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത് വിളയെ ശക്തമായ വളർച്ചയിലേക്ക് നയിക്കുകയും സസ്യങ്ങൾക്ക് കൂടുതൽ ആരോഗ്യവും ശക്തിയും നൽകുന്നു. അങ്ങനെ കൂടുതൽ ഫലഭൂയിഷ്ഠമായ ചിനപ്പുപൊട്ടലുകൾ വികസിക്കുന്നു. ഇത് മികച്ച വിളവെടുപ്പിനുള്ള അടിസ്ഥാനമായി മാറുന്നു. ഇതുകൊണ്ട് വിളകളും വർദ്ധിക്കും, കൂടാതെ ലാഭവും. ബിക്കോട്ട ഉപയോഗിക്കാൻ എളുപ്പമാണ്. സാധാരണ പ്രക്ഷേപണ രീതിയായ ബ്രോഡ്കാസ്റ്റിംഗ് ഉപയോഗിച്ച് ഇത് ഉപയോഗിക്കാം. ഇത് ഉപയോക്താവിനും പ്രയോജനകരമായ പ്രാണികൾക്കും സുരക്ഷിതമാണ്. ഇത് വയലിൽ സുരക്ഷിതമായും ഉത്തരവാദിത്തത്തോടെയും ഉപയോഗിക്കാൻ സാധിക്കുന്നു. ഇത് കീടപ്രതിരോധത്തെ ശക്തിപ്പെടുത്തുകയും പ്രതിരോധത്തിന്റെ വേഗത കുറയ്ക്കുകയും ചെയ്യുന്നു. അവസാനമായി, സുസ്ഥിരവും പരിസ്ഥിതി സൗഹൃദവുമായ വിള സംരക്ഷണം പ്രോത്സാഹിപ്പിക്കുന്ന IPM സമ്പ്രദായങ്ങൾക്കനുസൃതമായിട്ടാണ് ബിക്കോട്ട പ്രവർത്തിക്കുന്നത്. ബിക്കോട്ടയുടെ ദീർഘകാല പ്രവർത്തന ശക്തി ഉപയോഗിച്ച് തണ്ടുതുരപ്പന്റെ ഭീഷണിയെ പൂർണ്ണമായും നിയന്ത്രിക്കൂ. കാരണം സമാധാനം ആരംഭിക്കുന്നത് സുരക്ഷിതത്വത്തിൽ നിന്നാണ്. ബായറിന്റെ ബിക്കോട്ട, ദീർഘകാല സംരക്ഷണം ഇപ്പോൾ എളുപ്പം, ആശങ്കയില്ലാത്ത നെൽ കർഷകനും. QR scan ചെയ്ത് Bayer farm rice app download ചെയ്യുക. കാരണം നിങ്ങൾ സ്കാൻ ചെയ്താലേ പ്രയോജനം ലഭിക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് hello Bayer toll free help line 1800 120 4049 എന്ന നമ്പറിൽ ബന്ധപ്പെടുക.